അങ്ങേ ണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തെറലണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായ സംരക്ഷിക്കണമേ എല്ലാവരും അറിഞ്ഞ് ഏക ഇടയന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായും മറിയമേ ദിവ്യ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകലവരങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥതയിൽ ശരണപ്പെട്ട അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു ആമേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം അങ്ങയുടെ സ്വർഗത്തിലെ പോലെ അങ്ങനെ നേടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ പറയുമേ നിനക്ക് സ്വസ്ത്രീ കർത്തൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു നിങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരയാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ സാധുശീലനും വിനീത ഹൃദയനുമായി ഈശോയെ ഞങ്ങളുടെ ഹൃദയവും ഹൃദയം പോലെ ആക്കണമേ ജപം ആരാധനയ്ക്ക് യോഗ്യമായ ഈശോയുടെ ദിവ്യഹൃദയമേ സമാധാനത്തിന്റെ ആലയമേ അങ്ങേ സ്വഭാവത്തെയും ക്ഷമയെയും ഓർത്ത് ഓർത്ത്യാൽ എന്റെ ആത്മസ്ഥിതി ഏറ്റവും നിർഭാഗ്യാവസ്ഥയിൽ ആയിരിക്കുന്നുവെന്നറിഞ്ഞ് ഖേദിക്കുന്നു ഓ മാധുര്യം നിറഞ്ഞ എന്റെ രക്ഷിതാവിന്റെ ദിവ്യഹൃദയമേ ദുർഗുണങ്ങളാൽ നിറഞ്ഞ എന്റെ ഹൃദയത്തെ മാറ്റി ഇതിൽ അങ്ങേ ദിവ്യഹൃദയത്തിലെ വിനയശീലം ധാരാളമായി നൽകണമെന്നും അങ്ങേ അനന്തമായി ക്ഷമയും വിനയശീലത്തെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കാം സർവശക്തനും നിത്യനുമായ സർവേശ്വര അങ്ങേ ഇത്രയും പ്രിയമുള്ള പുത്രന്റെ ദിവ്യഹൃദയത്തെയും പാപികളുടെ പേർക്കായി അദ്ദേഹം അംഗീക്ക് കാഴ്ചവെച്ച സ്തുതികളെയും പാപപരിഹാരങ്ങളെയും ഓർത്ത് അംഗീകൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ റോഹാത് കോദാശയുടെ ഐക്യത്തിൽ നിത്യമായി നിന്നോടുകൂടി ജീവിച്ചു വാഴുന്ന അംഗീപുത്രനായ ഈശോയുടെ നാമത്തിൽ കൃപയുള്ളവരായി പുറതി നൽകിയിരളമേ ആമീൻ സുഹൃത ജപം ബിനേശീലത്തിന്റെ മാതൃകയായ ഈശോയുടെ തിരു എനിക്ക് ബിനേശീലം തന്നറില്ലണമേ സൽക്രിയ നമ്മുടെ മനസ്സിന് വിരോധമായി എന്തെങ്കിലും ഇന്ന് സംഭവിച്ചാൽ അത് ക്ഷമയോടുകൂടി സഹിക്കുക